അവസാനം അറ്റ് ലാസ്റ്റ് ഞാനൊരു ഒരു മാസത്തെ നീണ്ട ഉപയോഗത്തിന് ശേഷം Emolene Cream, നല്ലൊരു ഫാർമസി പ്രൊഡക്റ്റ് ആയിട്ടുള്ള Emolene ക്രീമിന്റെ റിവ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. And hi, hello, welcome back to my channel Judith Haris. എന്നെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഹലോ. അപ്പൊ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുവാൻ കേട്ടോ. സോ ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു ഷോർട്സ് ഞാൻ ഏകദേശം ഒരു മന്ത് മുന്നേ പോസ്റ്റ് ചെയ്തതാണ്. ഒരു ദിവസം രാത്രി ഞാൻ പോയി ഒരു സ്ഥലത്ത് പോയപ്പോൾ പോരുന്ന വഴി എനിക്ക് ഈ ക്രീം റിവ്യൂ ചെയ്യണമെന്ന് അല്ലെങ്കിൽ ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ക്രീം ഫാർമസിയിൽ നിന്ന് മേടിച്ചു. മേടിച്ചിട്ട് ഞാൻ വന്നപ്പോൾ തന്നെ അതിങ്ങനെ ഇത് ഓപ്പൺ ചെയ്യുന്ന ഒരു ഒരു അൺബോക്സിങ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അന്ന് തൊട്ട് എനിക്ക് ചില വീഡിയോയുടെ കമന്റ്സിന്റെ അടിയിൽ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിന്റെ ഡി എമ്മിലൊക്കെ വരുന്നൊരു മെസ്സേജാണ്, ചേച്ചി ഈ ക്രീമിന്റെ റിവ്യൂ ഒന്ന് പറയാമോ പറയാമോ എന്ന് ചോദിച്ചിട്ട്. കാരണം എനിക്ക് തോന്നുന്നു അത്ര നല്ലൊരു മോയ്സ്ചറൈസർ അന്വേഷിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ അന്വേഷിക്കുന്നിടത്ത് തന്നെയാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു ക്രീം ഞാൻ യൂസ് ചെയ്ത എൻ്റെ ഈ ഒരു വൺ മന്ത് ജേർണിയാണ് ശരിക്കും ഞാനിവിടെ പറയാൻ പോണത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടെ ഇതൊക്കെ സ്വരുക്കൂട്ടിയ ഈ ഒരു ക്രീമിന്റെ കുറച്ച് ഒരു ഇൻഫർമേഷൻസും നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. So Emolene cream Emolene cream എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ വലിയൊരു ട്യൂബിൽ വരുന്ന ഒരു ഫാർമസി പ്രൊഡക്റ്റ് ആണ്. ആൻഡ് ഈ ഒരു നൂറ് ഗ്രാം വരുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത് ഏകദേശം three hundred and forty six rupees ആണ്. ഭയങ്കര എന്താ പറയുക, ഒരു ഒരു വലിയ ഒരു മുഴുത്ത ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണിത്. ഇതിന്റെ പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ആൻഡ് ഇതിന്റെ കോലം കണ്ടറിയാൻ ഞാനിത് എത്ര നാൾ യൂസ് ചെയ്തിട്ടുണ്ട്. And I am being so honest, അന്ന് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഇന്ന് ഈ ദിവസം വരെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഒരേ ഒരു മോയ്സ്ചറൈസർ എമോലിൻ ആണ്. എമോലിൻ എൻ്റെ എല്ലാ അപ്സ് ആൻഡ് ഡൗൺസിലും ഉണ്ടായിരുന്ന, എൻ്റെ സ്കിന്നിന്റെ എല്ലാ അപ്സ് ആൻഡ് ഡൗൺസിലും ഉണ്ടായിരുന്ന ഒരു ക്രീമാണ്. അപ്പൊ ഈ ഒരു Emolene Cream എനിക്ക് എന്തൊക്കെ ഹെൽപ്ഫുൾ ആയി അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിന്റെ സൈഡ് എഫക്ട്സ് ഉണ്ടായി എന്ന് പറയുന്നതിന് മുന്നേ എന്താണ് Emolene Cream നമുക്ക് ചർച്ച ചെയ്യാം. സോ Emolene Cream എന്ന് പറയുന്നത് ഒരു നമ്മുടെ സ്കിന്നിൽ മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിൽ ഇവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, it is for dry skin treatment. അതായത് ഡ്രൈ സ്കിന്നുകാർക്കാണ് ഇത് കൂടുതൽ നല്ലത്. ഡ്രൈ സ്കിൻ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പം അതായത് വിന്റർ സമയത്ത് അല്ലെങ്കിൽ തണുപ്പ് കാലത്തൊക്കെ സ്കിന്ന് ഡ്രൈ ആവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർക്ക് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന ഒരു ഫാർമസി പ്രൊഡക്റ്റ് ആണ് ഈ ഒരു Emolene Cream എന്ന് പറയുന്നത്. പക്ഷെ നമ്മളിതൊരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് എടുത്തു കഴിഞ്ഞു. Because ഇതിന്റെ മോയ്സ്ചറൈസേഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ആണ്. ഇതിൽ ഹ്യൂമാക്റ്റന്റ് എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസ് ഉണ്ട്. ഞാനിതൊന്നും പഠിക്കാൻ വേണ്ടി പറയുന്നതല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി പറയാണ്. എനിക്കിത് കിട്ടിയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യാണ്. ഇതിൽ ഹ്യൂമാക്റ്റന്റ് എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസ് ഉണ്ട്. ആ സബ്സ്റ്റൻസ് നന്നായിട്ട് വാട്ടറിനെ ഹൈഡ്രേറ്റ് ഇത് ചെയ്യും, അബ്സോർബ് ചെയ്തിട്ട് ഒരു ആ ഒരു ഒരു സബ്സ്റ്റൻസിനെ അത് എന്തിലേക്കാണ് അപ്ലൈ ചെയ്യുന്ന ആ സബ്സ്റ്റൻസിനെ ഇത് മോയിസ്റ്റ് ആയിട്ട് വെക്കാൻ സഹായിക്കും. ഇൻസ്റ്റഗ്രാമിൽ ഏതൊരു റീൽസ് എടുത്താലും ഈ ഒരു Emolene ക്രീമിനെ പറ്റി എടുത്താലും ഇത് യൂസ് ചെയ്ത് സ്കിന്ന് ഭയങ്കരമായിട്ട് മാറി എന്നൊരു രീതിയിലായിരിക്കും നിങ്ങൾ കാണുക. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്കിന്നിൽ ഹൈഡ്രേഷൻ ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാവുന്ന പ്രോബ്ലംസിനൊക്കെ Emolene ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. Because Emolene എന്ന് പറയുന്നത് ഒരു ഹൈഡ്രേറ്റിംഗ് ക്രീമാണ്. ഇതിന്റെ ഹൈഡ്രേറ്റിംഗ് കപ്പാസിറ്റിയാണ് ഇതിനെ ഇത്ര വെർത്താക്കി വെക്കുന്നത്, മനസ്സിലായോ? ഇതിന്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ സ്കിന്നിലോട്ട് ഭയങ്കരമായിട്ട് അബ്സോർബ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് മാത്രമല്ല, എനിക്ക് മാത്രം ഫീൽ ചെയ്താണെന്ന് അറിയില്ല, ഇത് അപ്ലൈ ചെയ്യുമ്പോൾ സാധാരണ ഒരു ലൈറ്റ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്ന ഫീൽ അല്ല. അതായത് ഒരു പ്രൊട്ടക്റ്റിംഗ് ലെയർ അപ്ലൈ ചെയ്യും, പ്ലസ് ഭയങ്കര ലൈറ്റുമാണ്. അതാണ് ഈ ഒരു ക്രീമിന്റെ പ്രത്യേകത. പിന്നെ ഒട്ടും സ്റ്റിക്കിനെസ് ഇല്ല, അതാണ് വേറൊരു പ്രത്യേകതയാണ്. അതായത് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്തെങ്കിലും മുഖത്തിരുന്നിട്ട് ഒട്ടുന്ന പോലെ അങ്ങനത്തെ ഫീലും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഈ ഒരു ക്രീം യൂസ് ചെയ്ത എൻ്റെ ഒരു Experience പറയാം. ഞാനത് വൺ മന്ത് മുന്നേ യൂസ് ചെയ്യുമ്പോൾ my skin ഭയങ്കര കുഴപ്പമില്ലാത്തൊരു രീതിയിലായിരുന്നു, അത്യാവശ്യം ഹെൽത്തി ആയിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ സ്കിന്നൊന്ന് ഭയങ്കരമായിട്ട് നോക്കൽ നിർത്തിയായിരുന്നു. അതായത് സ്കിന്നിലായിട്ട് തീരെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ചൊറിഞ്ഞ് മാന്തിയൊക്കെ നടക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ് കേട്ടോ, സ്കിന്നിൽ തൊടുന്നതൊക്കെ ഇങ്ങനെ ഏതേലും. അപ്പൊ എനിക്ക് അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ട് ഇപ്പം കാണിക്കുന്ന പോലെ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഭയങ്കര എന്താ പറയാ ഒരു മാതിരി ആയായിരുന്നു. അപ്പം ആ സമയത്തും ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ ആ ഒരു സ്കിന്ന് നോക്കുന്ന രീതി അനുസരിച്ച് എൻ്റെ സ്കിന്ന് ഭയങ്കര വൃത്തികേടാവേണ്ടതായിരുന്നു. പക്ഷേ ഈ ഒരു Emolene Cream moisture lock ചെയ്യുന്നുണ്ടാണെന്ന് എനിക്കറിയില്ല, ഞാനിത് മാത്രം യൂസ് ചെയ്ത സമയമുണ്ട് എൻ്റെ സ്കിന്ന് ആ അത്ര വൃത്തികേടിലായിട്ട് പോകും. അതായത് ഞാൻ എൻ്റെ സ്കിന്ന് തീരെ ശ്രദ്ധിക്കാത്തൊരു സമയത്ത് പോലും എൻ്റെ സ്കിന്ന് ഒരുപാട് ആക്നേസ് കൊണ്ടുവന്ന് അത്ര വൃത്തികേടാക്കാതെ മാക്സിമം ഈ ഒരു ക്രീമിന് പറ്റാവുന്ന മാക്സിമം ഈ ഒരു ഫാർമസി പ്രൊഡക്റ്റ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. ആൻഡ് ഇപ്പൊ റിക്കവറി ടൈമാണ് എൻ്റെ സ്കിന്നിൻ്റെ, ഈ സമയത്തും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു ക്രീമാണ്. സോ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എൻ്റെ സ്കിന്നിൻ്റെ എല്ലാ അപ്സ് ആൻഡ് ഡൗൺസിലും ഈ ഒരു ക്രീം ഉണ്ടായിരുന്നു. ക്രീം എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് എനിക്ക് മെയിനായിട്ട് എൻ്റെ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഈ ഒരു എന്താ പറയുക കുരു പൊട്ടിക്കുന്ന പ്രശ്നം, അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിയുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പൊട്ടിയ പോലെ ആവുന്ന പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഫ്ലേക്സ് ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഡ്രൈ പാച്ചസ് ഒക്കെ വരുമ്പം ഈ ഒരു ക്രീം അത് മോയ്സ്ചർ ചെയ്ത് ആ ഒരു സ്ഥലത്ത് നന്നായിട്ട് ഹീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു വൺ മന്ത് യൂസ് ചെയ്തപ്പം എൻ്റെ സ്കിന്ന് വേഴ്സ്റ്റ് ആക്കാതെ, എന്നാൽ the most best എന്നല്ല ഞാൻ പറയുന്നത്, വേഴ്സ്റ്റ് ആക്കിയതുമില്ല, ബെസ്റ്റ് ആക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആക്നെ പ്രോബ്ലംസ് മാറുമോ അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങളുടെ ഡാർക്ക് സ്പോട്ട് മാറുമോ ഒന്നും ചെയ്യില്ല, അതൊന്നും ഞാൻ ചെയ്യുമെന്ന് പറയില്ല. പക്ഷേ ഒരു മോയ്സ്ചറൈസറിന്റെ ഡ്യൂട്ടി എന്താണോ അത് ഈ ഒരു Emolene Cream ചെയ്യുന്നുണ്ട്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. പിന്നെ എല്ലാവർക്കും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ഇതൊരു ഫാർമസി പ്രൊഡക്റ്റ് അല്ലേ, അപ്പോൾ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അതെടുക്കാൻ പോകാം. കാരണം നിങ്ങൾക്കിപ്പോൾ ഒരു സിവിയർ അലർജി ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ സെൻസിറ്റീവ് ആണ്, എന്ത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയല്ല. അതായത് എല്ലാത്തിനും ഒരു രീതിയുണ്ട് നിങ്ങളുടെ സ്കിന്നിനെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഈ Emolene Cream മാത്രമല്ല എന്ത് പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യാവുള്ളൂ. നിങ്ങളുടെ സ്കിന്നിന് ഭയങ്കര സെൻസിറ്റിവിറ്റിയാണ്, എല്ലാ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുന്ന ഒരു സ്കിൻ അല്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാമെന്ന് ചോദിച്ചിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പൊ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സമപ്പ് ചെയ്ത് പറയുകയാണെങ്കിൽ ഈ ഒരു Emolene Cream എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൈപ്പർ പിഗ്മെന്റേഷൻ മാറ്റാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡാർക്ക് സ്പോട്ട് കുറയ്ക്കാനോ ഒന്നും നിങ്ങളെ സഹായിക്കില്ല.
പക്ഷെ അതിനൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള കുറെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അങ്ങനെ ഇൻഗ്രീഡിയൻസ്, അതായത് ഒരു correct skin care routine സ്കിന്നെ healthy ആക്കാനായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ. പക്ഷെ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ സ്കിന്നിന് ഹൈഡ്രേഷൻ ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് എമോലിൻ എന്ന് പറയുന്നത്. പിന്നെ എമോലിൻ ക്രീമിന്റെ വേറൊരു പ്രത്യേകതയാണ് ഈ ഒരു എമോലിൻ ക്രീം നമുക്ക് രാവിലെ വൈകിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ എപ്പോൾ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാം. ഇത് യാതൊരു രീതിയിലും അധികം സൈഡ് എഫക്ട്സ് തരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് അലർജിക് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. സോ അതൊക്കെയായിരുന്നു നമ്മുടെ എമോലിൻ ക്രീമിനെ പറ്റി എനിക്ക് പറയാനുള്ള കുറച്ച് റിവ്യൂസും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഇതിനെപ്പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് അറിയാവുന്നതാണ്, ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ. സോ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.